റിജിലെ ഒരു സെക്കൻഡ്, അഭിലാഷ് ഒരു സെക്കൻഡ്, റിജിലെ ഒരു സെക്കൻഡ്. ഞാൻ ഇറങ്ങി, എനിക്ക് ഇറങ്ങണം, ഞാനിപ്പോ നേരത്തെ
സന്ദീപ് പറയട്ടെ, സന്ദീപ് പറയട്ടെ.
ഇറങ്ങണം.
BJPയുടെ നേതാവ് ഗോപാലകൃഷ്ണൻ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞാനങ്ങ് പൊയ്ക്കോളാം. ബാക്കി റിജിലെ ഏറ്റോളും, റിജിൽ ചെയ്തോളും. ഇവിടെ അദ്ദേഹം ഞാൻ ഉന്നയിച്ച കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞല്ലോ.
അല്ല, മറുപടി പറഞ്ഞ് പോകണ്ട, അവിടെ ഇരിക്കണം.
അദ്ദേഹം പറഞ്ഞത് ഞാൻ
മറുപടി പറയണ കേക്കണ്ടേ?
കേട്ടല്ലോ, അദ്ദേഹത്തിന്റെ ധാർഷ്ട്യവും അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതികളും ഇതാണ് കേരളത്തിലെ BJP നേതാക്കന്മാരുടെ മുഖമുദ്ര.
ഇങ്ങനെ പോലെ സന്ദീപേ, അവിടെ ഇരിക്കേ, നമുക്ക് ചർച്ച. ധാർഷ്ട്യ സ്നേഹത്തിന്റെ ഭാഷയല്ല പറഞ്ഞ നിങ്ങൾ സ്നേഹത്തിന്റെ കടയിലല്ലേ, ഞാൻ സ്നേഹത്തിന്റെ കടയിലല്ല.
ഞാൻ 10 മിനിറ്റ് ഞാൻ ഇവിടെ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയുണ്ട്. ഇല്ലല്ല,
ഓക്കെ,
ശ്രീ സന്ദീപ് വാര്യർ തുടരൂ.
അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറയും. ഞാൻ മാതൃഭൂമിക്ക് 10 മിനിറ്റ് സമയമെന്ന് പറഞ്ഞ് വന്നാണ്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എനിക്ക് മറ്റ് ചില പരിപാടികളുണ്ട്. ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധിയുണ്ട്. താങ്കൾക്ക് മറുപടി നൽകാൻ റിജിൽ ധാരാളമാണ്. അദ്ദേഹം ഇരുന്ന് മറുപടി പറയും. ഞാനൊന്ന് പൂർത്തിയായിക്കോട്ടെ. ഇപ്പൊ അങ്ങ് പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മാത്രം പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം, ഞാൻ എന്തോ വർഗീയത വലിയ തോതിൽ പറയുന്നയാളാണ്, ഞാൻ വർഗീയമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചയാളാണ്, ഞാൻ വളരെ മോശക്കാരനാണ്, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഒല്ലൂരിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് തൃശ്ശൂരിൽ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ കൂടുകയാണ്, നിങ്ങൾ ജാഗ്രത പാലിക്കണം, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഗോപാലകൃഷ്ണൻ.
ഞാൻ ഇപ്പോഴും പറയണു,
അത് മാത്രമല്ല, നിങ്ങൾ ബി ഗോപാലകൃഷ്ണൻ വർഗീയത എന്ന് പറയൂ.
ഞാനതിൽ ഇന്ന് ഉറച്ചു നിൽക്കാൻ ഞാൻ മാറില്ല, ഞാൻ മാറില്ല. ഞാൻ ഇന്ന് ഉറച്ചു നിൽക്കുകയാണ്, ഇന്ന് ഉറച്ചു നിൽക്കുന്ന ആളാണ്. അത് വർഗീയതയല്ല, ഫാക്റ്റാണ്.
Thank you.
ഞാൻ മാറ്റി പറയില്ല.
അതെ, thank you, thank you, thank you, thank you.
ഇന്നലെ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് നിങ്ങളെ പോലെ പറയില്ല. ഞാൻ ഉറച്ചു നിൽക്കുന്ന ആളാണ്, ഉറച്ചു നിൽക്കുന്ന ആളാണ്.
മനസ്സിലായി.
ഇന്നലെ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞില്ല എന്ന്
ഓക്കെ ഓക്കെ,
Thank you, thank you. മതി, മനസ്സിലായി.
പറയില്ല. അത് നിങ്ങളുടെ സ്വഭാവം, എന്റെ സ്വഭാവം അതല്ല, പറയില്ല.
ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായി, മനസ്സിലായി. ടെൻഷൻ ആവണ്ട. അല്ല, BP കൂട്ടണ്ട, BP അങ്ങ് BP കൂട്ടണ്ട, അങ്ങ് BP കൂട്ടണ്ട, BP കൂട്ടണ്ട.
പ്രേക്ഷകരറിഞ്ഞോട്ടെ, അതിനിപ്പോ എന്താ, ഒരു ടെൻഷനും ഇല്ല.
ഞാൻ പറഞ്ഞോട്ടെ, അങ്ങ് BP കൂട്ടണ്ട.
എനിക്ക് BP ഇല്ല, നിങ്ങൾക്കാണ് BP.
ഇപ്പൊ ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ. ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ.
പ്രേക്ഷകർക്കൊക്കെ പ്രേക്ഷകർക്കല്ല, നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ട്.
ഞാൻ നേരത്തെ ഉണ്ടായിരുന്നത് പരമത വിദ്വേഷം വെച്ചു പുലർത്തുന്ന ഒരു ഫാക്ടറിയിലായിരുന്നു.
ഓ ആയിക്കോട്ടെ.
ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, പരമത വിദ്വേഷം വെച്ചു പുലർത്തുന്ന ഒരു ഫാക്ടറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. അവിടുന്ന് ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ എന്റെ ഭൂതകാലത്തിലെ സ്റ്റേറ്റ്മെന്റുകൾ ഞാൻ റദ്ദ് ചെയ്തുകൊണ്ട് അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
അതെ, ഒരു കസേരയുടെ മുകളില, അതെ, ഒരു കസേര കിട്ടാണ്ടായപ്പോഴും
പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ
അല്ല, ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ.
അദ്ദേഹത്തിന്റെ ഭാഷണമാണ്. ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ.
സുരേന്ദ്രൻ, ഒരു കാര്യം ചോദിക്കട്ടെ.
ഞാൻ പൂർത്തിയാ വേണ്ട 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 വേണ്ട. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട്, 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 ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങ് സംസാരിക്കൂ.
ഒരു മിനിറ്റ്, നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. കെ സുരേന്ദ്രൻ വന്ന് സംസാരിച്ചാൽ പ്രശ്നം തീരുമെന്നല്ലേ പറഞ്ഞത്?
അങ്ങ് എന്തിനാണ് ഇങ്ങനെ വിദ്വേഷം കാണിക്കുന്നത്? അങ്ങ് എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്?
കെ സുരേന്ദ്രൻ വന്ന് സംസാരിച്ചാൽ തീരുമെന്നല്ലേ പറഞ്ഞത് നിങ്ങള്?
അങ്ങക്ക് എന്തിനാണ്? അല്ല, അങ്ങക്ക് എന്തിനാണ് ഇത്ര
ദേഷ്യമില്ല. എന്ത് ദേഷ്യം? ഒരു ദേഷ്യമില്ല, ഒരു ദേഷ്യമില്ല. നിങ്ങൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ.
അങ്ങയുടെ സ്വഭാവം കാണുമ്പോ അറിയില്ല, പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ.
ഒരു ദേഷ്യമില്ല, ഒരു ദേഷ്യമില്ല.
അങ്ങ് സംസാരിക്കുന്നതാണുമ്പോ ഇരിക്കടോ അവിടെ എന്നൊക്കെ പറയുമ്പോ അല്ലേ, പറയുന്ന രീതി കാണുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
എല്ലാം അറിയാന്ന്. ഓ ആയിക്ക, ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങയുടെ ധാർഷ്ട്യം, അങ്ങയുടെ ധിക്കാരം, അങ്ങയുടെ മുഖഭാവം, അങ്ങയുടെ പുച്ഛം, മറ്റുള്ളവരോടുള്ള പുച്ഛം, ഇതൊക്കെ മുഖത്ത് കാണുന്നുണ്ട്.
ഞാൻ പറഞ്ഞോ? ഇരിക്കണോ? ഞാൻ പറഞ്ഞോ? അല്ല, ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്. അങ്ങക്ക് എല്ലാവരോടുമുള്ള പുച്ഛമുണ്ടല്ലോ.
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
സർവജ്ഞപീഠം കയറിയവന്റെ അഹങ്കാരമുണ്ടല്ലോ, അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്.
അതെ, അതാ ഉണ്ടെന്ന്.
നോക്കൂ, അങ്ങക്ക് ഇപ്പൊ ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങക്ക് ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങക്ക് ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
നിങ്ങളെ കാണുമ്പോ അഹങ്കാരം ഉണ്ടാവും, നിങ്ങളെ കാണുമ്പോ എന്തെങ്കിലും ഉണ്ടാവും, നിങ്ങളെ കാണുമ്പോ അതൊക്കെ തോന്നും.
അതാണ് കണ്ടോ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്, നിങ്ങൾക്ക് BP വരുന്നുണ്ട്, നിങ്ങളുടെ പ്രഷർ
ഒന്ന് പോ മാഷെ വെറുതെ.
സ്വാഭാവികമാണ്,
കൂടുന്നുണ്ട്, നിങ്ങൾക്ക്
ആ നിങ്ങളെ കാണുമ്പോ അത് തോന്നും
തോറ്റ് കിടക്കുമ്പോൾ
പ്രഷർ കൂടുന്നുണ്ട്,
ഞങ്ങൾക്ക്. ഓ ആയിക്കോട്ടെ.
സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രശ്നമാണത്.
കണ്ടോ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്.
ചോദിച്ചാൽ ഉത്തരം പറയും, ചോദിച്ചാൽ ഉത്തരം പറയുന്നത്, ചോദിച്ചാൽ ഉത്തരം പറ.
ഇതാണ് നിങ്ങളുടെ പ്രശ്നം. ഇതാണ് നിങ്ങളുടെ പ്രശ്നം. ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന ഈ പ്രേക്ഷകരെ, ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന, ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന വർഗീയതയുടെ ഫാക്ടറി.
ആ ചോദിച്ചാൽ ഉത്തരം പറഞ്ഞിട്ട് പോ. അതേന്ന്, അതെ അതെ. ഈ ഈ ഈ മാതൃഭൂമി, അതെ, ഈ മാതൃഭൂമി, ഈ മാതൃഭൂമിന്ന്, ഈ മാതൃഭൂമി, അതെ, ഈ മാതൃഭൂമിയിൽ നിന്ന്, ഈ മാതൃഭൂമിന്ന്, ഈ മാതൃഭൂമിന്ന്, ഏ മിസ്റ്റർ, ഏ മിസ്റ്റർ, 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 നിങ്ങളെ ഈ മാതൃഭൂമിയിൽ ഇറക്കി വിട്ടതാ, നിങ്ങളെ ഈ മാതൃഭൂമിയിൽ ഇറക്കി വിട്ടതാ.
ആ ഫാക്ടറിയിൽ നിന്നാണ് ഞാൻ ഇറങ്ങി പോന്നിട്ടുള്ളത്. തൃശ്ശൂർ ടൗണിൽ മുസ്ലിങ്ങളുടെ കട കൂടുന്നത് കൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്ന പരമത വിദ്വേഷത്തിന്റെ ഫാക്ടറിയിൽ നിന്ന് ഞാൻ ഇറങ്ങി പോന്നിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ, എനിക്ക് അഭിമാനമേ ഉള്ളൂ എന്ന് ഇറങ്ങി പോന്നതിൽ. ഒന്ന്, ഞാൻ പൂർത്തിയാണ്, ഞാൻ പറഞ്ഞോട്ടെ ഗോപാലകൃഷ്ണ, ഞാനൊന്ന് പറഞ്ഞോട്ടെ ഗോപാലകൃഷ്ണ, എന്തിനാ എന്റെ സമയത്ത് കയറി സംസാരിക്കുന്നത്? കണ്ടോ, നിങ്ങൾക്ക് എന്താ ടെൻഷൻ?
അത് നിങ്ങൾ മറക്കണ്ട. പറഞ്ഞോ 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 പറഞ്ഞോ.
ശ്രീ അഭിലാഷേ, ഒരാളെ പറയാൻ
അതിനെന്താ,
ഈ
അനുവദിക്കണ്ടേ?
അല്ല, അവര് പഴയ
മാതൃഭൂമിന്ന് നിങ്ങളെ
ഞാൻ
സുഹൃത്തുക്കളല്ലേ
ഇറക്കി വിട്ടതാ.
ഇറങ്ങിപ്പോയിട്ടുണ്ടോ? ഞാൻ ഇറങ്ങിപ്പോയതാ, ഞാൻ ഇറങ്ങിപ്പോയതാ.
റജിലെ, അതുകൊണ്ട് രണ്ടുപേരും പറയട്ടെ എന്ന് വിചാരിച്ചതാണ്.
നിങ്ങൾ പോവല്ലേ, നിങ്ങളിപ്പോ പോവല്ലേ?
അല്ല, ഞാൻ ഇറങ്ങിപ്പോയതാ.
അപ്പൊ എനിക്ക് പറയണ്ടേ,
അല്ല, അയാൾ പറയുമ്പോ സന്ദീപ്
ഗോപാലകൃഷ്ണൻ എന്തൊക്കെയാ പറയുന്നത്?
ഈ മാതൃഭൂമിന്ന്
സംസാരിച്ചില്ലല്ലോ.
ഈ ഗോപാലകൃഷ്ണൻ എന്തൊക്കെയാ പറയുന്നത്?
നിങ്ങളെ ഇറക്കി വിട്ടല്ലേ നിങ്ങള്, ഞാനല്ലല്ലോ.
ഗോപാലകൃഷ്ണൻ ടെൻഷൻ കയറിയിരിക്കുക. ഗോപാലകൃഷ്ണൻ ആരും വെള്ളം കൊടുക്കൂ, ഗോപാലകൃഷ്ണൻ വെള്ളം കൊടുക്കൂ.
ആ പിന്നെ ഗോപാലകൃഷ്ണൻ ഒരു ടെൻഷനും ഇല്ല, ഒരു ടെൻഷനും ഇല്ല.
ഗോപാലകൃഷ്ണൻ ടെൻഷൻ വന്നിരിക്കുകയാണ്. അയാൾക്ക് BP കൂടിയിട്ടുണ്ട്, അയാൾക്ക് വല്ലതും പറ്റും, അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് പോലും വരും, പേടിക്കും.
ആ വെള്ളം കൊടുക്കണം. അതെ, എനിക്ക് വെള്ളമല്ലേ, നിങ്ങൾക്ക് വല്ല മദ്യം കിട്ടും, നിങ്ങൾ കഴിച്ചോ?
അയാൾ ടെൻഷനായിരിക്കുന്നു. എന്താണ് ഗോപാലകൃഷ്ണൻ നിങ്ങൾ തോറ്റതിന്റെ പേരിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോ?
മനസ്സിലായില്ലേ?
എന്തിനാ ഇങ്ങനെ? നിങ്ങൾക്ക് എന്താ ഇത്ര ടെൻഷൻ?
നിങ്ങൾ കഴിച്ചോ? എന്താണ് എന്താണ് വാരേ, എന്താ വാരേ നന്നാവാത്തെ?
നിങ്ങൾക്ക് എന്താ ഇത്ര ടെൻഷൻ? നിങ്ങൾ എന്തിനാ ദേഷ്യപ്പെടുന്നത്? നിങ്ങൾക്ക് എന്തിനാ ഇത്ര വിഷമം? നിങ്ങൾക്ക് എന്തിനാ ഇത്ര സങ്കടം? നിങ്ങൾ കരയല്ലേ, കരയല്ലേ, കരയല്ലേ എന്റെ ഗോപാലകൃഷ്ണ, കരയല്ലേ ഗോപാലകൃഷ്ണ.
എന്താ വാരേ നന്നാവാത്തെ താൻ? എടോ എടോ വാരേ, എന്താ നന്നാവാത്തെ? എടോ വാരേ, താൻ എന്താ നന്നാവാത്തെ? എടോ വാരേ, താനെന്താ നന്നാവാത്തെ?
ഭാര്യ നന്നായി
കണ്ടോ കണ്ടോ കണ്ടോ, ജനങ്ങൾ
എടോ വാരേ, താനെന്താ നന്നാവാത്തെ?
എടുക്കെ എത്തിയത്.
കാണുന്നുണ്ടല്ലോ.
താൻ എവിടെ പോയാലും ഇല്ലല്ലോ.
നിങ്ങളുടെ ചാണക കൂമ്പാരത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ട് വന്നിരിക്കുക.
എടോ ഇല്ലടോ, ഇല്ലടോ, താനാവില്ലടോ, ഇല്ലടോ, താ പോടെ, ഈ
അതുകൊണ്ട് അദ്ദേഹം എടുത്ത നിലപാടിന് പാലക്കാട് ജനത അംഗീകാരം നൽകി.
ശരി, നോക്കൂ നോക്കൂ നോക്കൂ.
മിണ്ടാനും പോടായിരുന്ന
നിങ്ങളുടെ
അല്ലല്ല,
നാണാവില്ലടോ,
നമ്മൾ ഒരു
റീജിലെ അയാൾ പറയട്ടെ,
അല്ല,
നാണമുണ്ടോ
തെരഞ്ഞെടുപ്പിന്റെ ഫലം
അദ്ദേഹം
താന്
തനിക്ക്?
വന്ന ദിവസം
പോടേന്നൊക്കെ വിളിക്കും.
അല്ല
രാഷ്ട്രീയമായ ചർച്ച നടത്തുകയാണ്.
താനാരാ?
സന്ദീപ് എന്തോ പറയാൻ തുടങ്ങിയത്
ഉണ്ടോ?
പോടെ എടേ പോടേന്ന് വിളിക്കും.
കംപ്ലീറ്റ് ചെയ്യട്ടെ.
അയാൾ പറയട്ടെ.
താനാരാ? തന്നെ പോലത്തെ ഒട്ടക ഗോപാലകൃഷ്ണനാണോടോ ആളെ എടോ പോടെന്ന്
അല്ല അല്ല
അല്ല,
വിളിക്കല?
റിജിൽ,
താനാരാ വൃത്തിയിട്ടവനെ?
നെയിം കോളിംഗ് ഒന്നും വേണ്ട. ഇത് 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 നമ്മൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു പോവാ. അദ്ദേഹം പറയാൻ വന്ന കാര്യം പറഞ്ഞു തീർക്കട്ടെ, സന്ദീപിന് പോവാൻ വേണമല്ലോ.
പോടോ എടോ പോടെന്ന് വിളിക്കണ്ട, ഇവനാരാ?
അല്ല, ഞാൻ മാധുവിനോട് 10 മിനിറ്റ് വന്ന് പറഞ്ഞു വന്നാണ്.
ഞാൻ സന്ദീപിനോടല്ലേ സംസാരിക്കുന്നത്, ഞങ്ങളുടെ പഴയ ആളോടാ സംസാരിച്ചത്.
ഞാനൊരു കാര്യം പറയാം. അപ്പൊ എന്റെ സമയം നിശ്ചയിക്കേണ്ടത് ഗോപാലകൃഷ്ണനാണ്. ഞാൻ പൂർത്തിയാക്കി. അതാ കണ്ടോ തടസ്സപ്പെടുത്തുന്നു.
ആ, ഇനി അദ്ദേഹം പറയട്ടെ ശോഭാലകൃഷ്ണനെ, അദ്ദേഹം പോയാലും താങ്കൾക്ക് പറയാലോ.
അദ്ദേഹത്തിന് ടെൻഷൻ ആവും ഞാൻ പറയുമ്പോൾ, അതായത് മിണ്ടായിരിക്കാൻ പറയും.
അതന്നെ തിരിച്ചു പറഞ്ഞത്.
ശരി, ശ്രീ സന്ദീപ് വാര്യർ പൂർത്തിയാക്കൂ.
ആ അദ്ദേഹത്തിന് പറയാം. അപ്പൊ